ഹലോ മച്ചന്മാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ നിൽക്കണതെന്ന് പറഞ്ഞാൽ മണാലിയിലെ ഹഡിംബ ടെമ്പിളിൻ്റെ അടുത്ത് തന്നെയുള്ള മലയാളികളുടെ ഒരു കഫേയാണ് എച്ച് കഫേയിൽ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇപ്പോൾ കഫേന്ന് ഇറങ്ങിയിട്ട് പത്തിലിക്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ നമ്മുടെ വില്ലേജിൻ്റെ പേരാണ്ട് ഇത് നസോഗി എന്ന് പറഞ്ഞ വില്ലേജിലാണ് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ട് ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ചൊവ്വാഴ്ച നമ്മളുടെ മണാലിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാത്രം പോകാൻ നേരത്ത് പത്തിലിക്കുളം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ മാർക്കറ്റിന് സമയത്ത് പോകണമെങ്കിൽ നമുക്ക് വിൻ്റർ വെയറുകൾ നല്ല പൈസ കുറവിന് നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെയുള്ള ഫ്രണ്ട്സായിട്ട് നേരെ പത്തിലിക്കുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയുണ്ട്. അപ്പോൾ രാവിലെ നമ്മളുടെ നസോഗി എന്ന് പറഞ്ഞ വില്ലേജിൽ നിന്ന് മാൾ റോട്ടിലേക്ക് താഴെ ഇറങ്ങി നമ്മൾ പോണ ഉള്ളുവഴികളാണിത്. അങ്ങനെ നമ്മൾ മലയിറങ്ങി ഇപ്പോൾ താഴെ മാൾ റോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മാൾ റോട്ടിൽ തന്നെയുള്ള ബസ് സ്റ്റാൻഡിലേക്കാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പത്തിലേക്കുള്ളിലേക്കുള്ള ബസ് കിട്ടും. അതെന്ന് പറഞ്ഞാൽ ബുന്തറിലേക്കൊക്കെ പോകാനായിട്ടുള്ള ബസ് കയറി കഴിഞ്ഞാൽ നമുക്ക് പത്തിലേക്കുള്ളിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താം. അപ്പോൾ നമ്മൾക്ക് പോകാനായിട്ടുള്ള പത്തിലേക്കുള്ളിലേക്ക് കുറേ ബസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന മിക്ക ബസ്സുകളും ആ വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒരു ബസ് എടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ അതിനകത്ത് കയറി. അപ്പോൾ കുറേ സീറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബസ് ഒരു ഏകദേശം ഫില്ലായി കഴിയുമ്പോഴായിരിക്കും പോകുന്നത്. ഇപ്പോൾ ആൾക്കാരൊക്കെ ഫില്ലായി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് ഏകദേശം രണ്ട് സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ പത്തിലേക്കുള്ളിൽ എത്തും. അങ്ങനെ നമ്മളിപ്പോൾ പത്തലിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് മാത്രം നടന്നു കഴിഞ്ഞാൽ, ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രം നടന്നു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കയറിയ ബസ്സിലാണെങ്കിൽ നല്ല രസമുള്ളൊരു കാഴ്ച ഉണ്ട്. അപ്പോൾ എടുത്താണ്ട ഇതെന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാ മതങ്ങളെയും ഒരേപോലെ റെസ്പെക്റ്റ് ഒക്കെ കൊടുത്തിട്ടുള്ള ഓരോ ഇതെല്ലാം കാണാൻ നേരത്ത് നമുക്ക് വളരെ സന്തോഷം തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ താഴെ മാത്രമേ ഉള്ളൂ നടക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ പത്തിലേക്കുള്ളിലെ മാർക്കറ്റ് ഏരിയയിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിപ്പെട്ടേക്കണതാണ് ചൊവ്വാഴ്ച മാർക്കറ്റ്. അപ്പോൾ ചൊവ്വാഴ്ച മാർക്കറ്റിലെ ഉള്ളിലേക്കുള്ള സ്ഥലത്ത് എല്ലാവരും ഓരോ ടേബിൾ ഇട്ടിട്ട് നിറയെ കച്ചവടക്കാരുകൾ വന്നേക്കണം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നിസ്സാര പൈസ തുടങ്ങി, അതായത് നൂറ് ഇരുന്നൂറ് രൂപയൊക്കെ മുതൽ നല്ല കുറേ ജാക്കറ്റുകളും അതുപോലെ തന്നെ വിൻ്റർ പാൻറ്റുകൾ, ഷൂസ് ഇതെല്ലാം ഇവിടെ കിട്ടുന്നതുകൊണ്ട് തന്നെ നിറയെ ആളുകളാണ് ചൊവ്വാഴ്ച മാർക്കറ്റിൽ എത്തിയിട്ട് ഇവിടുന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് പോകുന്നത്. കൂടുതലും നമ്മൾ മണാലി ഭാഗത്തു നിന്ന് തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കച്ചവടക്കാരാണെങ്കിലും നല്ല ഹാപ്പി ആയിട്ട് നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയുണ്ട് നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന. എല്ലാവരും കച്ചവടമൊക്കെ ചെയ്യണ കാണാൻ നേരത്ത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ മാർക്കറ്റിൻ്റെ, അതായത് ചൊവ്വാഴ്ച മാർക്കറ്റിൻ്റെ പുറകിൽ തന്നെയായിട്ട് ഒരു നദിയും ഒഴുകി പോകുന്നുണ്ട്.
இரநூறு இரநூறு இரநூறு, ஒரு பேண்ட் இரநூறு, ஒரு பேண்ட் இரநூறு, ஒரு பேண்ட் இரநூறு. கலர் கலராக இருக்கு, கலர் கலராக இருக்கு. நீல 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 நீல, pink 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 pink. இரநூறு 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 தோசை தோசை தோசை.
വളരെ അടിപൊളിയായിട്ട് നമ്മൾ ഇവിടെയുള്ള ആൾക്കാരോടൊക്കെ കമ്പനിയായിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ വന്ന ഹസനാണ് ഇരുന്നൂറ് ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞ് പാൻറ് വിറ്റിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അടുത്തൊരു കടക്കാർ നമ്മളെ നോക്കിയിട്ട് ഇരുന്നു മുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം, മുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം.
सौ रुपये में, सौ रुपये में सेल है, सौ रुपये, सौ रुपये, सौ रुपये, सौ रुपये। जैकेट सेल सौ रुपये, सौ रुपये, सौ रुपये।
അങ്ങനെ നമ്മൾ വിൻ്ററിൽ അത്യാവശ്യം പിടിച്ചിരിക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള ജാക്കറ്റും പാൻറ്റുകളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ പുറകെ തന്നെയുള്ള റിവറിൻ്റെ സൈഡിലേക്ക് വന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. അങ്ങനെ നമ്മൾ തിരിച്ച് പത്തിലിക്കുൾ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തന്നെ നമുക്ക് മണാലിയിലേക്കുള്ള ബസ് കിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ മണാലി പോയിട്ട് ഇനിയിപ്പോൾ റൂമിൽ പോയി നമ്മുടെ ഡ്രസ്സൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ട്രക്കിംഗ് സ്പോട്ടിലേക്ക് പോകാനായിട്ടുള്ള പ്ലാനാണ്.
ക്ലിയർ അല്ലേ? ഇത് നൂറ് രൂപ,
നൂറ്. ആ
നൂറ്. അടുത്തത് ഓ ഓ സീൻ ജാക്കറ്റ്,
അടിയാ നൂറ് അടിയാ ഇത് നൂറ് നൂറ് നൂറ്
പാൻറ് വന്ന്
നൂറ്റമ്പത് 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 വൺ ഫിഫ്റ്റി
വൺ ഫിഫ്റ്റി. ഇതെല്ലാം ഉള്ളിൽ വിന്റർ പാൻറ് ഇങ്ങനെയുണ്ടല്ലോ സാധനങ്ങൾ. ആ അവൻ്റെ
ഇരുന്നൂറ് ജാക്കറ്റ്.
അപ്പോൾ വളരെ നല്ല വില കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സുകളൊക്കെ തന്നെ ഉണ്ട് നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ മണാലി വന്ന ആൾക്കാർ വിൻ്റർ വെയറുകളൊക്കെ മേടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പോയി മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് പത്തിലേക്കുള്ള. ചൊവ്വാഴ്ചയാണ് മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇതെല്ലാം റൂമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് നേരെ ഇനിയിപ്പോൾ ട്രക്കിംഗ് സ്പോട്ടിലേക്ക് പോവാം.
Hello hi, this is Hasan. என்ன வீடியோவில் பார்த்துருப்பீங்க, நடுவில் கொஞ்சம் கொஞ்சம் காமெடி ஏதோ பண்ணியிருப்பேன். அகில் ப்ரோ என்னை பற்றி கொஞ்சம் கொஞ்சம் சொல்லியிருப்பாருன்னு நினைக்கிறேன். வீடியோக்கு முன்னாடி பத்துலிக்குள்ளேருந்து அப்படியே இறங்கி வந்துட்டு மணாலி ரீச் ஆகிட்டோம். ரீச் ஆகிட்டு மேலே வந்து சாப்பிட்டுட்டு கொஞ்சம் கொஞ்சம் பிரியாணி அப்படி இப்படின்னு சாப்பிட்டுட்டு ஒரு ஸ்மால் ட்ரெக்கிங் போகலான்ட்டு, ஏன்னா ஒரு ஸ்மால் இருந்துச்சு கையில், சரியாக தான் பாய்ஸ்லாம் சரி ட்ரெக்கிங் போகலான்ட்டு அப்படியே சாப்பிட்ட கையோட சைட் டிஷ்ஷும் வாங்கிட்டு ஃபாரஸ்ட்டில் போக ஸ்டார்ட் பண்ணோம்.
இது எங்கே இருக்குன்னா கன்யால். இது எங்கள் வில்லேஜ் பக்கத்தில் இருக்கிற ஒரு ஸ்மால் வில்லேஜ் தான். அங்கே வந்து இந்த ட்ரெக்கிங், இது ஒரு ஸ்மால் ட்ரெக்கிங் தான் ஸ்டார்ட் ஆகுது. இது நாங்கள் சும்மா சில் பண்ணுறதுக்காக போன ஒரு ஃபன் ட்ரெக். இது ரொம்ப சீரியஸான ட்ரெக்கிங்லாம் இல்லை. சீரியஸாக நடந்து வர எங்கள் அகில் ப்ரோவை பார்த்து நீங்கள் தப்பாக நினச்சிடாதீங்க. சரி, ட்ரெக்கிங் மேலே போகணுமே, ரொம்ப தணப்பு. தணப்புனா குளிர், குளிர்னா தணப்பு, ரெண்டும் ஒன்று தான். ஸோ ரொம்ப தணக்குதுன்ட்டு அங்கங்கே இருக்கிற இந்த சுள்ளிகள் அது இதுன்ட்டு என்னென்ன எரியுமோ எல்லாத்தையும் தேடி கண்டுபிடிச்சி ஃபாரஸ்ட் உள்ள ஃபுல் சர்ச் பண்ணி எவ்வளோ எடுத்துகிட்டு போக முடியுமோ அவ்வளோ எடுத்துகிட்டு போனோம். எதுக்கு கேம்ப் ஃபயருக்கு தான், வேறு வழி கிடையாது, நம்ம தானே பண்ணி ஆகணும். அப்படியே நம்ம ஸ்பாட்டுக்கு வந்துட்டோம். ஒரு நல்ல ஒரு ஸ்மால் மேடோஸ் கிடச்சிது. அந்த மேடோஸில் உக்காந்தோம். கேம்ப் ஃபயருக்கும் ரெடி பண்ணிகிட்ருக்கோம். நீங்கள் அதை பார்க்குறீங்களா? அது எல்லாமே வந்து பைன் ட்ரீஸ். பைன் ட்ரீஸோட அந்த ஒரு ஃப்ரூட் மாதிரி அது ஒன்று சொல்லுவாங்க. அது என்னென்னா ஒரு நல்ல ஒரு ஃபயர் ரெசின் கொண்டது. நீங்கள் சும்மா லைட்டாக ஒரு மேட்சஸ் வச்சு பண்ணாலே போதும், நல்ல ஃபயர் ஆகும். கேம்ப் ஃபயரில் ரொம்ப யூஸ் ஆகிற ஒரு யூஸ், அதுதான் ரொம்ப மெயின் திங்கு. நீங்கள் எங்கேயோ ஃபாரஸ்ட்டில் தனியாக அங்கங்கன்னு போட்டிங்கன்னா பைன் ட்ரீயோடைய சு அந்த ஸ்டெம்ஸோ அந்த இது எது எது கிடைக்குதோ அந்த ஃப்ரூட்டோ எல்லாத்தையும் எடுத்து நீங்கள் போட்டு ஈஸியாக கேம்ப் ஃபயர் பண்ணலாம். கேம்ப் ஃபயருக்கான ஒரு கஷ்டம், ஐ மீன் ஸ்ட்ரகிள் இருக்காது உங்களுக்கு. நீங்கள் பைன் ட்ரீஸ் இருந்தாலே அங்கே ஈஸியாக நீங்கள் கேம்ப் ஃபயர் பண்ணிடலாம். இந்த மாதிரி நிறைய ட்ரெக்கிங் அட்வென்ச்சர் இதெல்லாம் நீங்கள் பார்க்கணுன்னா கண்டிப்பாக நீங்கள் வர வேண்டிய ஒரே ஸ்பாட் மணாலி. வாங்க, கண்டிப்பாக வாங்க. ஹச் கேஃபே வாங்க, ஹதிமா டெம்பிள் கிட்டே இருக்குது. நம்ம ட்ரெக்கிங் இந்த மாதிரி பல அட்வென்ச்சர் ஆக்டிவிட்டீஸ் பண்ணுறோம். அகில் ப்ரோ வந்தார், நிறைய என்ஜாய் பண்ணோம். நாங்கள் அங்கே இங்கேன்னு எல்லா இடத்துக்கும் போனோம். ஸோ உங்களுக்கு என்ன இன்ஃபர்மேஷன் வேணும்னாலும் நீங்கள் காண்டாக்ட் பண்ண வேண்டிய நம்பரும் நாங்கள் கீழே தரோம். நீங்கள் வந்து அகில் ப்ரோக்கு கொஞ்சம் சப்போர்ட் பண்ணுங்கள், சப்ஸ்கிரைப் பண்ணுங்கள், லைக் பண்ணுங்கள். ஏன்னா வந்து எங்களை மாதிரி பீப்புள்ஸ் தான் ரியலாக வாழ்ந்துட்டுருக்கோம். இந்த மாதிரி எக்ஸ்பீரியன்ஸை நீங்களும் எக்ஸ் எக்ஸ்பீரியன்ஸ் பண்ணுறதுக்கு எங்களோட அகில் ப்ரோ சேனலை சப்ஸ்கிரைப் பண்ணுங்கள், ஷேர் பண்ணுங்கள், லைக் பண்ணுங்கள், சப்போர்ட் பண்ணுங்கள். Thank you.